മുഖ്യമന്ത്രി ഭീരുവെന്നാവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അക്രമങ്ങളുടെയും ഉത്തരവാദി മുഖ്യമന്ത്രിയാണ്. ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന പേരിൽ അക്രമങ്ങൾക്കാണ് ആഹ്വാനം നൽകുന്നത്. അറിയപ്പെടുന്ന ഗുണ്ടകളെ കൊണ്ടു നടക്കുകയാണ് മുഖ്യമന്ത്രിയെന്നും VD സതീശൻ കോഴിക്കോട് ആരോപിച്ചു.
ഒരാൾ ഇത്രമാത്രം പോലീസിന്റെ അകമ്പടിയിൽ ആര് പ്രശ്നം ഉണ്ടാക്കിയിട്ട ഈ കുട്ടികൾ കരിങ്കൊടി കാണിക്കുന്നുണ്ടോ? നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന മുഴുവൻ അക്രമങ്ങളുടെയും പൂർണ്ണമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളതാണ്. അദ്ദേഹമാണ് ഏത് കേസെടുത്താലും ഒന്നാം പ്രതിയാകേണ്ട. പോലീസിലെ ക്രിമിനലുകൾ, മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായ ക്രിമിനലുകൾ, അതുകൂടാതെ അറിയപ്പെടുന്ന ഗുണ്ടകളെ ടെമ്പോ ട്രാവലിൽ കൊണ്ടു നടന്നാണ് മുഖ്യമന്ത്രിക്ക് സംരക്ഷണം ഒരുക്കിയത്. സഹികെട്ടപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു. ABVPക്കാര് വഴിയിലിറങ്ങി അടിച്ചല്ലോ, അപ്പോൾ ഇവര് രക്ഷാപ്രവർത്തനം നടത്താൻ പോയില്ലല്ലോ. അപ്പോൾ KSUക്കാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും അടിച്ചാൽ ആരും ചോദിക്കില്ല എന്നാണ് ധാരണയെങ്കിൽ ആ ധാരണ തെറ്റാണ്. ഇനി അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല.